കുളപ്പുള്ളിയിൽ സിംകോ കമ്പനിക്ക് സമീപം പ്രവർത്തിക്കുന്ന ഫ്രൂട്ട്സ് കടയ്ക്ക് തീപിടിച്ചു. മമ്മി എന്ന ആളുടെ വഴിയോരത്ത് പ്രവർത്തിക്കുന്ന കട തീപിടുത്തത്തിൽ പൂർണ്ണമായും കത്തിനശിച്ചു. 50,000 രൂപ നാശനഷ്ടം കണക്കാക്കുന്നു. shoranur പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കുളപ്പുള്ളി സിംകോ കമ്പനിക്ക് മുൻവശം പാതയോരത്ത് വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന ഫ്രൂട്ട്സ് കച്ചവടം നടത്തുന്ന ഷെഡിലാണ് തീപിടുത്തമുണ്ടായത്. മമ്മി എന്ന ആളുടേതാണ് കട. ഇയാൾ താൽക്കാലികമായി പ്ലാസ്റ്റിക് ഷീറ്റ് മേഞ്ഞുകൊണ്ട് ഷെഡ് കെട്ടിയാണ് ഹസീന എന്ന പേരിൽ ഫ്രൂട്ട് കച്ചവടം നടത്തി വരുന്നത്. തീപിടുത്തത്തിൽ കട പൂർണ്ണമായി കത്തി നശിച്ചിട്ടുണ്ട്. രാത്രി 1 മണിക്കും 2 മണിക്കും ഇടയിലാണത്രേ സംഭവം. വിവരമറിഞ്ഞ് shoranur പോലീസ് ഫയർഫോഴ്സ് യൂണിറ്റിനെ വിളിച്ചു വരുത്തി തീ അണയ്ക്കുകയായിരുന്നു. ഇന്നലെ കടയുടമ കുറേയധികം ഫ്രൂട്ട്സ് വിൽപ്പനയ്ക്കായി ഇവിടെ എത്തിച്ചിരുന്നു. ഇലക്ട്രിക് ത്ലാസുകൾ, ഫ്രൂട്ട്സുകൾ ഉൾപ്പെടെ എല്ലാം കത്തിച്ചാമ്പലായ നിലയിലാണ്. 50,000 രൂപ നാശനഷ്ടം കണക്കാക്കുന്നതായി കടയുടമ മമ്മി STVയോട് പറഞ്ഞു.
ഇന്നലെ 10 മണിക്ക് കട അടച്ചു പോയതായിരുന്നു. അതിനുശേഷം പിന്നെ രാവിലെ നമ്മുടെ കൂട്ടുകാരൻ വിളിച്ചു പറയണം, അവൻ്റെ കുട്ടികളെ മദ്രസയിൽ കൊണ്ടാക്കാൻ പോകുമ്പോൾ 6 മണിക്ക് എൻ്റെ കട എന്താ ഇവിടെ ഫുള്ളായിട്ട് കത്തി നശിച്ചുള്ളോ, ഇങ്ങനെ കത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് വിളിച്ചു പറഞ്ഞപ്പോഴാണ് ഞാൻ വിവരം അറിയണത്.
ഇപ്പോൾ പോലീസ് പരാതി കൊടുത്തിട്ടുണ്ടോ?
പോലീസ് പരാതി കൊടുത്തിട്ടുണ്ട്.
എത്ര നാശനഷ്ടം ഉണ്ടാവും?
എങ്ങനെ ഒരു 10-50,000 രൂപയുടെ ത്രാസുകൾ ഇതൊക്കെ ഉണ്ട്. പിന്നെ ഇന്നലെ ഉച്ചരിച്ചിട്ടാണ് സാധനം വന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ അങ്ങനെ ഇരിക്കുമായിരുന്നു. ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു.
ആ ഗ്ലാസിൻ്റെ.
നല്ലൊരു നഷ്ടമുണ്ട്.
ഒരു സുഹൃത്താണ് കട കത്തിയ വിവരം തന്നെ വിളിച്ചറിയിച്ചതെന്നും മമ്മി പറഞ്ഞു. കത്തിയതുമായി ബന്ധപ്പെട്ട് shoranur പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഉപജീവനത്തിനാവശ്യമായ സഹായ സഹകരണങ്ങൾ നൽകുമെന്നും ഇതിനാവശ്യമായ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ടെന്നും വഴിയോര കച്ചവട തൊഴിലാളി union CITU Shoranur unit secretary Unnikrishnan പറഞ്ഞു.
നമ്മൾ ഇന്നലെ രാത്രി ഏകദേശം 1 മണി കഴിഞ്ഞതിന് ശേഷം ഇത് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെയാണ് ഞങ്ങൾക്കത് അറിയാൻ പറ്റിയത്. അപ്പോൾ ഇവിടെ shoranur നമ്മളെ വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ്റെ സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെടുകയും നമ്മൾ പോലീസ് സ്റ്റേഷനിലൊരു പരാതി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി തുടർ നടപടികൾ നമ്മൾ ഈ തൊഴിലാളിക്ക് വേണ്ട ഒരു ഉപജീവന മാർഗത്തിന് വേണ്ട സഹായങ്ങൾ തൊഴിലാളി ഞങ്ങളുടെ യൂണിയൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുമെന്നുള്ളത് നമ്മളിപ്പോൾ ഈ തൊഴിലാളിക്ക് ഉറപ്പ് കൊടുക്കുകയാണ്.
News centre, Shoranur.